ആട്ടിൻകാൽ മട്ടൻ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. മട്ടൻ കഷ്ണങ്ങൾ വാങ്ങി ആട്ടിൻകാലിൻ്റെ സൂപ്പിൻ്റെ കഷ്ണങ്ങളാക്കി വാങ്ങി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൽ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, കുരുമുളക് പൊടി ഇവയൊക്കെ ചേർത്ത് നല്ലപോലെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. കുക്കറിലൊരു എട്ട് വിസിൽ വരെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോഴത്തേക്ക് നല്ലപോലെ അത് വെന്ത് റെഡിയാകും. വെന്ത് റെഡിയായി തുറന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം സൂപ്പിൻ്റെ പൗഡറൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ hot and sour veg vegetable സൂപ്പിൻ്റെ പൗഡറും ഹോട്ട് ആൻഡ് സോർ മട്ടൻ സൂപ്പിൻ്റെ പൗഡറും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ചേർത്തത്. അങ്ങനെയാകുമ്പം ഭയങ്കര ടേസ്റ്റായിരിക്കും. അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് പതച്ച് നല്ലപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇടാം. ഞാനിവിടെ ക്യാബേജിൻ്റെ കഷ്ണമായിട്ട് നല്ല ടേസ്റ്റാണ്. അത് നല്ല കറുമുറിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ സൂപ്പിൻ്റെ അപ്പുറം കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആരോഗ്യത്തിനും നല്ലതാണ്. ഈ മുട്ടുവേദന, കാലുവേദന, ജോയിൻറ്റ് വേദന എല്ലാം ഉള്ളവർക്ക് ഈ ആട്ടിൻ സൂപ്പ് വളരെ നല്ലതാണ്.